ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങൾ ആനച്ചമയം കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഊത്രാളിക്കാവ് പൂരത്തിനോടനുബന്ധിച്ചുണ്ടാവണ ആനകളെ ചമച്ച് ഒരുക്കുന്ന സാധനങ്ങൾ, എന്താ പറയുക, ആനയുടെ കൊട, പിന്നെ കുറേ സാധനങ്ങൾ, അതിന്റെ എല്ലാത്തിൻ്റെയും പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് അവിടുന്ന് ആ റോഡ് മുതൽ തന്നെ അതിൻ്റെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയാണ്. ഫുള്ള് വലിയൊരു ഗ്രൗണ്ടിൽ ചെറിയൊരു ഷെഡാണ് കേട്ടോ. അതിൽ നല്ലോണം ഒരുക്കിയിട്ടുണ്ട് അവർ. നല്ല ഭംഗിയിൽ കാണാനുണ്ട്. ഇഷ്ടംമാതിരി ആൾക്കാർ കാണാനും വന്നിട്ടുണ്ട്. കുടകൾ കണ്ടില്ലേ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് അതിന് ഫുള്ളായിട്ടുള്ള പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ കുറച്ച് കഥ തെയ്യങ്ങൾ അത് കണ്ടു. ഫുള്ളായിട്ടൊന്നും അതിനെപ്പറ്റി പറയാൻ നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം നിന്ന് കണ്ട് കുറേ അധികം പൂരത്തിന് ന്റെ അവിടേക്ക് പോണേക്കാട്ടും കൂടുതൽ ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. അറിയില്ല, നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല, പൂരപ്പറമ്പിലേക്ക് പോയിട്ടില്ല. ഇവിടെ നിന്നിട്ട് ഇത് കണ്ടു. പിന്നെ കുട്ടികൾ എന്തൊക്കെ മേടിച്ച് കഴിക്കണ നേരം കുറച്ച് നേരം കൂടി അവിടെ അങ്ങനെ നിന്ന്. പിന്നെ കുറച്ച് ദൂരം ഒന്നിങ്ങനെ നടക്കാനുണ്ട്. ഈ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ അവിടേക്ക് കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊക്കെ ഇങ്ങനെ പോയി, വണ്ടിയുടെ അവിടേക്ക് പോയി. അങ്ങനെ അവിടുന്ന് പോന്നു കേട്ടോ. അവിടുന്ന് പോകുന്ന ബോയ്സ് സ്കൂളിൻ്റെ ഫ്രണ്ടാണിത്. അവിടെ നിന്നിട്ട് കുറച്ച് നേരം ഈ പന്തൽ കണ്ടു കേട്ടോ. അത് നല്ല രസമുണ്ട്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ലൈറ്റുകൾ ഇങ്ങനെ കളർ ചേഞ്ച് ആവണ കാണാൻ അവിടെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അത് നമ്മുടെ മേത്തുക്കും അതിൻ്റെ ആ കളറിൻ്റെ പവർ ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരം ആ എത്ര കളറ് മാറുന്നുണ്ടോ നോക്കിയിട്ട് കുറേ നേരം അവിടെ അങ്ങനെ നിന്ന് പോയി. എല്ലാവരും ഉണ്ടായിരുന്നു, കുട്ടികളും ഞങ്ങളൊക്കെ അവിടെ നിന്ന് കുറച്ച് നേരം അതന്നെ കണ്ടു. പിന്നെ വണ്ടി അവിടെ പാർക്ക് ചെയ്യാൻ പോയി. ആൾ വരുന്നവരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് റോഡിൻ്റെ ഒരു സൈഡിനാണ്. ആദ്യമൊക്കെ റോഡിൻ്റെ നടുഭാഗത്തായിട്ടായിരുന്നു, ഇപ്പോൾ അത് ഒരു സൈഡിനായിട്ടായി. അതിൻ്റെ അവിടെ നിങ്ങൾ കുറച്ചും കൂടി ബാക്കിലേക്ക് വന്നാൽ ചെറിയൊരു പന്തലും കൂടി ഉണ്ട് കേട്ടോ. അതിലും ആനകളെ ചമയിച്ചൊരുക്കുന്ന സാമഗ്രികളൊക്കെ ഉണ്ട് കേട്ടോ. ആനക്കുടമുണ്ട്, പഞ്ചവാദ്യം, അങ്ങനെയുള്ള ഈ കുടമാറ്റം, അങ്ങനെ കുടമാറ്റത്തിനുള്ളത് ഒക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കുറച്ച് നേരം പിന്നെ അതാണ് ആനയുടെ നെറ്റിപ്പട്ടം, അതൊക്കെ ഉണ്ടായി. അതൊക്കെ കണ്ടു കുറച്ച് നേരം അവിടെ നിന്ന്. അത് കഴിഞ്ഞ് ബോയ്സ് സ്കൂളിന്റെ ബാക്ക് സൈഡായിട്ട് ഗാനമേള ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പാട്ടൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്ന്. പിന്നെ അവിടെ പെയിൻറ്റ് പശ കൊണ്ട് കിൽറ്റൊക്കെ ഇട്ടിട്ടൊരു പെയിൻറ്റ് വർക്ക് ഉണ്ടായിരുന്നു, അത് കണ്ടു കേട്ടോ. അത് ശരിക്കും അവിടെ അതിന്റെ ഓണറാത്രേ. അയാളുടെ ചിത്രം ഇയാൾ പെയിൻറ്റ് കൊണ്ട് ഇങ്ങനെ പശ കൊണ്ട് വരച്ചിട്ട് കിൽറ്റിട്ടിട്ട് ഒരു കാപ്പി പൊടിയൊക്കെ വിതറുന്നൊരു ഇതുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ആർട്ടിസ്റ്റായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള. അസ്സലാമു അലൈക്കും.